എന്നെ എല്ലാ ഞാൻ മോശമായ നമസ്കാരം എന്റെ ചോദ്യം രാജവേട്ടനോടാണ് എന്റെ പേര് സഫല്യ സോ വിലായത് ട്രെയിലർ പോസ്റ്റ് കണ്ടപ്പോൾ രാജുവേട്ടന്റെ കൂടെ തിലകൻ തിലകൻസാർ നിൽക്കുന്ന പോലെ നമുക്ക് എല്ലാവർക്കും തോന്നിയായിരുന്നു അപ്പോ ഈ ഒരു അച്ഛന്റെയും മകന്റെയും കൂടെ അല്ലെങ്കിൽ അല്ലെങ്കിൽ സ്ക്രീൻ ഷെയർ ചെയ്ത ഒരു ഒരു ഇവർ തമ്മിലുള്ള സിമിലാരിറ്റീസ് ഡിഫറൻസസ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവരുടെ അപ്പിയറൻസിൽ നല്ല സിമിലാരിറ്റി ഉണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് ഷമ്മി ചേട്ടൻ പ്രായമായപ്പോൾ ഒരു യങ് തിലകളുടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഷമ്മി ചേട്ടൻ ഉണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സിനിമയിൽ ഷമ്മി ചേട്ടൻ കുറച്ച് പ്രായമായ ഒരു അപ്പിയറൻസ് ഉണ്ട് ഓഫ് കോഴ്സ് അത് മേക്കപ്പ് ആണ് പക്ഷെ എനിക്ക് ആ അപ്പിയറൻസിൽ ഒരുപാട് തിലകനങ്കലിന് ഓർമ്മ വന്നു കാരണം ഞാൻ തിലകനക്കിളിൻ്റെ കരിയറിൻ്റെ അവസാന ഘട്ടത്തിൽ ഏറ്റവും എൻ്റെ ഒരു ഞാൻ നല്ല സിനിമകളിൽ വന്നെന്ന് വിശ്വസിക്കുന്ന ഇന്ത്യൻ ട്രുപ്പിയിൽ കുറച്ചധികം നാളുകൾ ഞാൻ അദ്ദേഹത്തോടൊപ്പം സ്പെൻഡ് ചെയ്തിരുന്നു അതിൽ തിലകനങ്കിലുള്ള ക്യാരക്ടർ അപ്പിയറൻസും ഇതിൽ ഷമിച്ചേട്ടൻ്റെ ഓൾഡ് അപ്പിയറൻസും സി എനിക്ക് സിമിലറായിട്ട് തോന്നി അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഷമിച്ചേട്ടൻ്റെ മുഖത്തും ഷമ്മിച്ചേട്ടൻ അഭിനയിക്കുന്ന രീതിയിലും എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് തിലകൻ അങ്കിളിന് ഓർമ്മ വന്നു ഞാൻ ഓഫ് കോഴ്സ് ജനറ്റിക്കലി സിമിലാരിറ്റീസ് ഉണ്ടാവുമല്ലോ ശ്രമിച്ചേട്ടൻ്റെ ശബ്ദം ശ്രമിച്ചേട്ടൻ്റെ ചില സമയങ്ങളിൽ ചില ഡയലോഗ്സ് ത്രോ ചെയ്യുന്ന രീതിയൊക്കെ ഭയങ്കരമായിട്ട് തിലകനങ്ങളിനെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ കഥാപാത്രത്തിനുമുണ്ട് ഒരു എന്താണ് ഒരു ഒരു തിലകനങ്ങൾ വൈബുണ്ട് ഈ കഥാപാത്രത്തിന് ഈ ഒരു പക്ഷേ വിലായത്ത് ബുദ്ധ എന്ന് പറയുന്ന സിനിമ ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവിച്ചിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഉറപ്പായിട്ടും ഭാസ്കരൻ മാഷി തിലകനങ്ങൾ ആയിരുന്നേനെ എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട് മോഹനൻ മറ്റാരെങ്കിലും ആയിരിക്കാം പക്ഷെ എനിക്ക് തോന്നുന്നു ഭാസ്കരൻ മാഷ് ഉറപ്പായിട്ടും പിലേനങ്ങളായിരുന്നതിന് എനിക്ക് നല്ല ഉറപ്പുണ്ട് പക്ഷേ ലൈക്ക് ഐ സെറ്റ് ഞാൻ ഈ സിനിമയുടെ അവസാന ദിവസത്തെ ഷൂട്ടിംഗ് നമ്മൾ ടൈലൻ്റ് ഷൂട്ട് ചെയ്യാൻ ഒന്നോട് മറിയൂര് പോയപ്പോൾ ഞാൻ ശ്രമിച്ചോടോട് പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞു ഞാൻ ശ്രമിച്ചേട്ട എല്ലാ സിനിമകളും കണ്ടിട്ടില്ല പക്ഷേ ഞാൻ കണ്ടിട്ടുള്ള ശ്രമിച്ചേട്ട സിനിമകളിൽ ഐ ട്രൂലി ബിലീവ് ദിസ് ഇസ് ഫൈനസ്റ്റ് പെർഫോമൻസ് സോ ഐ ഐം റിയലി ലുക്കിംഗ് ഫോർ ടു ഓൾ ഓഫ് യു വാച്ചിങ് ഓട്ടീസ് ഡാൻ

അന്ന് ഞങ്ങൾക്ക് അതെന്താ ചെയ്യാലോ എന്ന് പറഞ്ഞാൽ ചെയ്തു തന്നെ അന്ന് തുടങ്ങിയ ഒരു പിന്നെ എനിക്ക് തോന്നി എൻ്റെ ഒരു വലിയ വഴിത്തിരിവായിട്ട് സിനിമയാണ് ലാണം എന്തോ എനിക്കറിയില്ല എൻ്റെ ത്രൂ ഓഫ് ദി ജേണി രാജു എസ് എന്നെ എപ്പോഴും ഒരു കരുതൽ എപ്പോഴും ഉണ്ടായിട്ടുണ്ട് പിന്നെ ഞാൻ എല്ലാ സിനിമയിലും എൻ്റെ മാക്സിമം എഫോർട്ട് ഇടുന്നുണ്ട് അപ്പോൾ രാജുവിൻ്റെ സിനിമയാകുമ്പോൾ അത് അതിൻ്റെ സ്ക്രിപ്റ്റ് സെലക്ഷനും മൊത്തത്തിലുള്ള സിനിമയുടെ ഒരു വൈബ് അനുസരിച്ച് അത് കുറച്ചും ആംപ്ലിഫൈ ആകുന്നുണ്ടെന്ന് തോന്നുന്നു അങ്ങനെ തന്നെയായിരിക്കും വിലയു ബുദ്ധിക്കും രാജുട്ടാ നമസ്കാരം ഇപ്പം പടത്തിൻ്റെ ടീച്ചറിലും അല്ലെങ്കിൽ സോങ്സിലാണെങ്കിലും പുഷ്പ റെഫറൻസ് വെച്ചിട്ടുണ്ടായിരുന്നു അത് ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള കോളായിട്ട് തോന്നി കാരണം രണ്ട് ക്യാരക്ടേഴ്സും ഭയങ്കര സിമിലറാണ് അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ മോഹനെ പുഷ്പ ഏതെങ്കിലും തരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ ഇല്ലെങ്കിൽ എന്തോ ഇങ്ങനൊരു സിമിലാരിറ്റി ഉണ്ടാവാതിരിക്കാൻ എന്തെങ്കിലും പ്രിക്കോഷൻസ് രാജുവിട്ട എടുത്തിട്ടുണ്ടോ സത്യത്തിൽ ഈ സിനിമ ആദ്യം കൺസീവ് ചെയ്യപ്പെടുമ്പോൾ സച്ചി എന്നോട് ഈ സിനിമ സിനിമയെക്കുറിച്ച് ആദ്യം പറയുമ്പോൾ പുഷ്പ റിലീസ് ചെയ്തിട്ടില്ല പുഷ്പ പാർട്ട് വൺ പോലും റിലീസ് ആയിട്ടില്ല അല്ലേ റിലീസ് ആയിട്ടില്ല അപ്പൊ അന്ന് ഇതുപോലെ ഒരു മറ്റൊരു ചന്ദന കള്ളക്കടത്തുകാരന്റെ സിനിമ തെലുങ്കിൽ നിന്ന് സംഭവിക്കുന്നുണ്ടെന്നും ഒരു നേഷൻ വൈഡ് ഒരു ഫിനോമിനൻ ആയി മാറുമെന്നൊന്നും ഞങ്ങൾക്കാർക്കും അറിയില്ല നിർഭാഗ്യവശാൽ ഇതിന്റെ ഒരു യാത്രയുടെ പര്യവസാനം വിലായത്ത് ബുദ്ധയുടെ ഷൂട്ടിംഗ് തിയറായപ്പോൾ പുഷ്പ വണ്ണും ടൂവും റിലീസായി പുഷ്പ എന്ന് പറയുന്ന ക്യാരക്ടർ ഇന്ത്യ എമ്പാടും ഒരു വലിയ റേജായി മാറിക്കഴിഞ്ഞു അപ്പൊ അത് ഞങ്ങൾ അക്നോളജ് ചെയ്യുക മാത്രമാണ് ചെയ്തിട്ടുള്ളത് അതായത് സ്വാഭാവികമായിട്ടും വിലായത്ത് ബുദ്ധ എന്ന് പറയുന്ന ഒരു പുസ്തകത്തെക്കുറിച്ച് അറിവില്ലാത്തവർ ഇതിൻ്റെ ഒരു ടീസറോ ട്രെയിലറോ കാണുമ്പോൾ ആ ഇത് പുഷ്പ പോലെയാണോ എന്ന് അവർക്ക് തോന്നും ഞങ്ങളും അതിനെക്കുറിച്ച് ബോധവാന്മാരാണ് എന്നുള്ളൊരു അക്നോളജ്മെന്റ് മാത്രമാണ് സത്യത്തിൽ അത് ഒരു പ്രോമോയ്ക്ക് വേണ്ടി എടുത്ത ഡയലോഗ് പോലെയാണ് സിനിമയിൽ ആ ഡയലോഗ് ഉണ്ടാവില്ല ചിലപ്പോൾ ഇത്തരത്തിലൊരു ഒരു ഒരു സിനിമാ ആവിഷ്കരണം ഉണ്ടെന്നും അങ്ങനെ ചന്ദനക്കള്ളക്കടത്തിനെ ഭയങ്കര റൊമാൻറ്റിസൈസ് ചെയ്ത് അത്തരത്തിലൊരു വലിയ നായക സങ്കല്പം സിനിമയിലുണ്ടെന്നുമുള്ള കാര്യം ഞങ്ങളായിട്ടതിനെ അക്നോളജ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കഥാപാത്ര സൃഷ്ടിയിലും കഥയിലും ഈ ക്യാരക്ടറുടെ നേച്ചറിലും അങ്ങനെ ഒരു സിമിലാരിറ്റി ഇല്ല അത് ഇല്ല ഞാനായിട്ട് സിമിലാരിറ്റി ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിട്ടില്ല കാരണം അതിൻ്റെ സ്ക്രിപ്റ്റിങ്ങിലും കൺസെപ്ഷനിലും ഒക്കെ തന്നെ ടോട്ടലി ആണെന്നാണ് ഞാൻ കരുതുന്നത് കഴിഞ്ഞ വർഷം ആടുജീവിതം ഇറങ്ങിയപ്പോൾ അതും ഒരു പുസ്തകമായിരുന്നു ഇത്തവണ വീണ്ടും ഒരു പുസ്തകം സിനിമയാവാണ് കഴിഞ്ഞ വർഷം വലിയൊരു ഫിസിക്കൽ ചേഞ്ച് ആണെങ്കിലും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി ഇവർക്ക് മുതലും ഒരു ആക്സിഡന്റ് നീണ്ടുനിന്ന ബുദ്ധിമുട്ടുകളുണ്ട് അപ്പം ഈ ഒരു സിനിമയ്ക്കൊപ്പം എങ്ങനെയാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആണ് ഈ ആദ്യം ചിന്തിക്കുന്നതും പിന്നീട് ആ സമയത്ത് കോവിഡ് വരികയും സിനിമ വ്യവസായം തന്നെ ഒരു വലിയ കാലയളവിന് നിന്ന് പോവുകയും ഞാൻ ആടുജീവിതം വന്ന സിനിമ പൂർത്തീകരിക്കാൻ വീണ്ടും രണ്ടാമത് ജോർഡിലേക്കും നൽജീരിയയിലേക്കൊക്കെ പോകേണ്ടി വരികയും എന്നൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സിനിമ തുടങ്ങാൻ ഒരുപാട് വൈകി അൺഫോർച്യുനേറ്റ്ലി ഇവൻച്വലി ഈ സിനിമ തുടങ്ങി ഇതിൻ്റെ ആദ്യത്തെ സ്കെഡ്യൂളിൽ ഷൂട്ട് തുടങ്ങി ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെയാണ് എനിക്കൊരു ഇതിലൊരു ആക്ഷൻ സീക്വൻസ് ഷൂട്ട് ഇടയിൽ ഒരു അപകടം സംഭവിച്ചത് അപ്പോൾ ആ ഒരു ഇഞ്ചറിയുടെ നേച്ചർ കാരണം പതിനെട്ട് മാസത്തോളം ഇനിയും ആക്ഷൻ അങ്ങനെ മറ്റു കാര്യങ്ങൾ അറ്റംറ്റ് ചെയ്യാൻ പാടില്ല എന്നൊരു വളരെ സ്ട്രിക്റ്റ് ഇൻസ്ട്രക്ഷൻസ് ഡോക്ടേഴ്സിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു അങ്ങനെയാണ് ഒരു വലിയ കാലയളവ് ഈ സിനിമ ഡോർമെൻ്റ് ആയി നിന്നത് പക്ഷേ താങ്ക്ഫുള്ളി എനിക്ക് ഈശ്വരാനുഗ്രഹം കൊണ്ടും ഒരുപക്ഷെ ഇതുപോലെ എന്നെ സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കവരുടെ പ്രാർത്ഥന കൊണ്ടും ഫുള്ളി റിക്കവർ ചെയ്യാൻ പറ്റി ഞങ്ങൾ തിരിച്ചു വിലായത്ത് വിലയത്തെപ്പറ്റിയാൽ ആക്ഷൻ സീക്വൻസുകളെല്ലാം ഷൂട്ട് ചെയ്തു

ഒരുപാട് സിനിമ നമ്മൾ അഭിനയിച്ച സിനിമകളോട് നമുക്ക് എപ്പോഴും ഒരു പ്രത്യേക മമത ഉണ്ടാവുമല്ലോ സോ ഐ പി എ ഫിലിം ദാറ്റ് സ്പെഷ്യൽ നോട്ട് ഫോർ ദ ഫിലിം പക്ഷെ ആ സിനിമ ഉണ്ടായ ഒരു രീതിയൊക്കെ കാരണം എ വെരി സ്പെഷ്യൽ ഫിലിം ഫോർ നമസ്കാരം ഇവിടെ ഞാൻ തീർച്ചയായിട്ടും ബിലായ് ബുദ്ധിയുടെ ലോഞ്ചിനൊപ്പം തന്നെ ഇരട്ടി മധുരം എന്നോളം നമ്മൾ ആഘോഷിക്കുന്ന ഒന്നും കൂടിയാണ് രാജമൗലി ചിത്രം കുമ്പയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പൃഥ്വിരാജൻ സുമ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു ഞാൻ കണ്ട മികച്ച നടന്മാരിൽ ഒരാളാണ് പൃഥ്വിരാജ് എന്ന സാക്ഷാൽ രാജമൗലിയും പറയുന്ന ഒരു സമയം കൂടിയാണ് ഈ എപ്പോഴും ഈ പ്രശംസകൾക്കൊപ്പം തന്നെ വരുന്ന വിമർശനങ്ങളെയും വളരെ ലളിതമായിട്ട് മറികടക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട് അപ്പോൾ എപ്പോഴും നമ്മൾ പറയാറുണ്ട് ബീ മോഹൻലാൽ ഇക്സ് നോഡ് എന്നുള്ളത് പക്ഷേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ബീയിങ് ബീയിങ് അത് ആക്ച്വലി എന്നെ എന്നെ വളർത്തിയത് നിങ്ങളാണ് അതുകൊണ്ട് എന്നെ വിമർശിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട് ഞാൻ ഇന്ന് ഇവിടെ എന്റെ സിനിമ റിലീസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇന്ന് ലുലു മോളിൽ വരുമ്പോൾ ഇത്രയും ജനം കൂടി നിൽക്കുന്നത് എന്നോടുള്ള സ്നേഹവും എന്നിലുള്ള പ്രതീക്ഷയും കാരണമല്ലേ അപ്പൊ എന്നെ വിമർശിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട് ഞാൻ മോശമായാൽ മോശമാണെന്ന് പറയാനും എന്നിലെ തെറ്റുമുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കാനും ഏറ്റവും കൂടുതൽ അവകാശമുള്ളത് എന്നെ വളർത്തിയ മലയാള സിനിമ പ്രേക്ഷകർക്ക് തന്നെയാണ് സോ ഐ ഐ ടേക്ക് ഇറ്റ് വിത്ത് ഓൾ റെസ്പെക്ട് ഓൺ യു ആർ ഫ്രീ ടു ക്രിട്ടിസൈസ് മീ ഞാൻ കീപ് ട്രൈ എപ്പോഴും ഒരു സത്യം മാത്രം എനിക്ക് ചെയ്യാൻ കഴിയൂ ഒരു ലെസ് ദാൻ ഹൺഡ്രഡ് പേഴ്സെൻ്റ് എന്നുള്ളൊരു രീതിയിൽ ഞാനൊരു സിനിമയെ അപ്രോച്ച് ചെയ്യില്ല എൻ്റെ പരിമിതമായ കഴിവുകൾ നൂറ് ശതമാനം അപ്ലൈ ചെയ്തിട്ട് വേണം എല്ലാ സിനിമയും ചെയ്യാൻ എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട് അത് ഞാൻ പരമാവധി അയൽ ട്രൈ ഓഫ് കോഴ്സ് രാജമൗലി സാറിൻ്റെ സിനിമ ഇൻഫാക്ട് നാളെയാണ് അതിൻ്റെ ഒഫീഷ്യൽ ലോഞ്ച് സോ യാ മീൻസ് അതാ ഇനി ആ സിനിമയെക്കുറിച്ച് ഇനി സംസാരിക്കാൻ സമയമുണ്ടല്ലോ അത് ഇനി അതിൻ്റെ റിലീസ് സമയമൊക്കെ ആകുമ്പോൾ ദിൽ ബി അ ലോട്ട് ഓഫ് വെന്യൂസ് വി ക് സ്പീക്ക് അബൌട്ട് ആർ ഫിൽ അന്നാവട്ടെ

വലിയൊരു സുഹൃത്ത് വലയം ഒന്നുമുള്ള ഒരാളും അല്ല ഞാൻ അപ്പം എന്നെ എനിക്ക് ഒരു ഒരു ഫ്രണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ചുരുക്കം ചില ഒരാളായിരുന്നു സച്ചിൻ സച്ചിൻ ഞാനും അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് സിനിമകൾ ചെയ്തിരുന്ന എല്ലാ കൊലവും ഓരോ സിനിമകൾ ചെയ്തിരുന്ന കൊളാബറേറ്റേഴ്സ് ഒന്നും അല്ല ഞങ്ങൾ എപ്പോഴും ഫോണിൽ സംസാരിക്കുന്ന എല്ലാ ഞായറാഴ്ചയും അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല പക്ഷേ ഐ ജസ്റ്റ് ന്യൂ ന്യൂ ദാറ്റ് ദാറ്റ് വാസ് ഫോർ ആൻഡ് ഐ വാസ് വാസ്ഫോമിംഗ് സച്ചിക്ക് ഒരു ആവശ്യമുണ്ടെങ്കിൽ സച്ചിക്കൊരു ഒരു ക്രൈസ് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കും എന്നെനിക്ക് നന്നായിട്ട് അറിയാം എനിക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിൽ എനിക്ക് വിളിക്കാം എന്ന് തോന്നുന്ന ഒരാളായിരുന്നു സച്ചി ആൻഡ് ഐ മിസ് ദാറ്റ് ഐ മിസ് യു ആൻഡ് അത് വിലായത്ത ബുദ്ധയുടെ ഷൂട്ടിംഗ് ഉള്ളതല്ല ഐ റിയലി വിഷ് വാസ് ഇയർ അത് എന്നെ വെച്ച് ഇനി ഒരു സിനിമ പോലും ഇനി ഒരിക്കലും സച്ചി ചെയ്യില്ലെങ്കിലും ഐ സ്റ്റിൽ വിഷ് വാസ് ഇയർ രാജവേട്ടാ അതിന്റെ കൂടെ എനിക്ക് ക്രൗഡ് കിട്ടിയതാണ് രാജവേട്ടൻ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഫ്രം അഭിഷേക് അല്ലേ രാജുവേട്ടാ